ഹായ്, ഞാൻ ഉലുവ ഉലുവയുടെ ഉലുവയുടെ ഇലയില്ലേ, അതുകൊണ്ട് തോരൻ വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാമേ. ഇത് ഇതിനായിട്ടെടുത്ത ഉലുവയുടെ ഇല മാത്രമായിട്ടെടുത്തതാണ്. ഇങ്ങനെ ഈ തണ്ടെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കയ്പുണ്ടാകും, അതിൽ ചെറുതായിട്ടേ കാണുള്ളൂ. ചിലർക്ക് ഇഷ്ടമാകും, ചിലർക്ക് ഇഷ്ടമാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഇങ്ങനെയാണ് എടുത്തത്, ഇലയായിട്ടെടുത്തു. ഇത് ഒന്ന് കഴുകിയതാണ്. ഇനി ഇല തന്നെയായിട്ടെടുത്തിട്ട് ഒന്ന് വെള്ളം നന്നായിട്ട് ഒഴിച്ച് ഒലച്ച്, ചെറുതായിട്ട് ഒലച്ചിട്ടൊന്ന് ഞെക്കി ഞെക്കി പിഴിഞ്ഞ് എടുക്കണം. ഇത് ഇതിന് കൂട്ടായിട്ട് ഒരു സവോള ഒരു സവോള ഈ വലുപ്പത്തിൽ അരിഞ്ഞത് വേണം. പിന്നെ മൂന്ന് പച്ചമുളക്, കുറച്ചുള്ളി, വെളുത്തുള്ളി കുറച്ചുകൂടെ ആവശ്യമുള്ളവർക്കെടുക്കാം, ഞാനിവിടെ കുറച്ചേ എടുക്കുന്നുള്ളൂ. തേങ്ങ, ഇത് ഇതിത്രയും തോരന് ചതച്ചെടുക്കണം. ഇതിൻ്റെ അരപ്പിൻ്റെ കൂടെ ഇഷ്ടമാണെങ്കിൽ കറിവേപ്പില ചേർക്കാം. കറിവേപ്പില ആകുമ്പം തേങ്ങയുടെ കൂടെ അങ്ങ് ചേർന്നോളും. ഇലയുടെ കൂടെ, ചീരയുടെ ഇല കൂടെ ഇങ്ങനെ കിടക്കുകയില്ല. കറിവേപ്പില എന്തായാലും വെന്ത് അലിഞ്ഞു പോവില്ലല്ലോ. അപ്പം കറിവേപ്പില തേങ്ങയുടെ കൂടെ ചേർക്കുക. തേങ്ങ, വെളു വെളുത്തുള്ളി, തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ചെറിയ ഉള്ളി. അത് ഞാൻ എനിക്ക് കുറച്ചേ ഉള്ളതുകൊണ്ട് കുറച്ചിട്ടത്. കൂടുതലിടണ ഇഷ്ടമുള്ളവർക്ക് കൂടുതലിടാം. ഇതിനിയൊന്ന് ചതച്ചെടുക്കാം തേങ്ങയും ചേർത്ത്. ഇതുപോലെ ചതച്ചെടുക്കണം. ഇതുപോലെ കഴുകി വാരി വെള്ളം വാലാൻ വയ്ക്കണം. എന്നിട്ട് നമുക്ക് ഇനി അടുപ്പ് കത്തിച്ച് സവോളയൊക്കെ ചേർത്ത്, കടുകൊക്കെ വറുത്ത് സവോളയൊക്കെ ചേർത്തൊന്ന് വഴറ്റാം. അപ്പോഴത്തേക്ക് ഇതിലെ വെള്ളമെല്ലാം വലിയും. ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കണം. കടുക്, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയേ. കാര്യം വേണമെങ്കിൽ പിന്നെ ചേർത്താൽ മതി ഉപ്പ്.
ഇനി ഇതിലേക്ക് കഴി അരി കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെള്ളം വാർന്ന് വെച്ചിരിക്കുന്ന ഉലുവയുടെ ഇല നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടേ അരിഞ്ഞിട്ടുള്ളൂ, വലിയ അരിച്ചിലൊന്നും അരിഞ്ഞിട്ടില്ല. ചിലപ്പോൾ കുഴഞ്ഞു പോയെങ്കിലേ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ നടുക്കോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇത് നന്നായിട്ട് മൂടി വയ്ക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇരുന്നാൽ മതി, അപ്പോഴത്തേക്കിത് വേകും. വെള്ളമൊന്നും ചേർക്കണ്ട. ഇത് വളരെ പോഷകമുള്ളതാണ്. ഇത് ഷുഗറുകാർക്കൊക്കെ പറ്റിയ ഒരു ആഹാരമാണെന്നാണ് പറയുന്നത് ഉലുവ, ഉലുവയുടെ ഇല. നമുക്കിതിനെ ഒന്ന് അടച്ച് വയ്ക്കാം. ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കിയും കൊടുക്കണേ, അതിലെ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിന് വേറൊരു സ്വാദായിപ്പോവും. കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് കയ്പ്പ് കൂടുതലാകും. കയ്പ്പ് ഇപ്പോൾ ഉണ്ടാവില്ല, നന്നായിട്ട് വേവിച്ച് എടുക്കണം, തോർത്തിയെടുക്കണം, നല്ല ഡ്രൈ ആകണം. ഇനി ഇത് മൂടി വെക്കേണ്ട ആവശ്യമില്ല.
ഉപ്പ് പോരെങ്കിൽ ഇച്ചിരി ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം പാകത്തിന്. അങ്ങനെ സ്വാദിഷ്ടമായ പോഷക സമൃദ്ധമായ ഉലുവയില തോരൻ റെഡി. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. കമൻറ്റ് അത്യാവശ്യമാണ്. Please comment and share, subscribe please.